ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കഥ കേൾക്കാൻ എല്ലാവരും റെഡിയല്ലേ? കഥ കേട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ കഥയിലേക്ക് പോകാമല്ലേ. റാഷി, ഇരുപത്തൊമ്പത് വയസ്സ്, ഗൾഫിൽ ഒരു കമ്പനിയിൽ എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്നു. അതേ കമ്പനിയിൽ തന്നെ എച്ച് ആർ എക്സിക്യൂട്ടീവായി ജോലി ചെയ്യുന്ന ഇരുപത്തേഴ് വയസ്സുള്ള സുഹൃത്ത് അരുണിൻ്റെ കല്യാണം കൂടാൻ നാട്ടിലാണ് റാഷി ഇപ്പോൾ. ഓരോ കമ്പനിയിലെ ജോലിപരമായ ആവശ്യങ്ങൾ മുഖാന്തരം അടുത്ത സുഹൃത്തുക്കളായി മാറിയവരാണ് ഈ റാഷിയും അരുണും. മറ്റുള്ളവരുടെ കല്യാണം മറ്റുമൊക്കെ കൂടാൻ, പ്രത്യേകിച്ച് ഈ സ്ത്രീകൾ കൂടുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വളരെ ഇൻട്രസ്റ്റാണ് റാഷിക്ക്. മണവാട്ടികൾ മുതൽ കല്യാണ വീട്ടിൽ വരുന്ന സകല പെണ്ണുങ്ങളെയും നോക്കി അവൻ നന്നായി ഹരം കൊള്ളാറുണ്ട്. അങ്ങനെ അരുണിൻ്റെ കല്യാണവും നല്ല ആർഭാടപൂർവ്വം തന്നെ നടന്നു. എം ബി എക്ക് പഠിക്കുന്ന ഇരുപത്തൊന്ന് വയസ്സുള്ള സുന്ദരി രേഷ്മയാണ് അവൻ്റെ പെണ്ണ്. കല്യാണത്തിൻ്റെ അന്നും അത് കഴിഞ്ഞിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയുള്ള വിരുന്ന് വഴിയൊക്കെ രേഷ്മയുമായി റാഷി നല്ലൊരു സൗഹൃദം സ്ഥാപിച്ചെടുത്തു. നല്ല രീതിയിൽ തന്നെ അവൻ അവളെ നോക്കി സ്കെച്ച് ചെയ്തു. ഭർത്താവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ ആ നോട്ടവും മറ്റും അവൾ മറ്റൊരു തരത്തിൽ എടുക്കാനും നിന്നില്ല. അരുണിൻ്റെ അമ്മ സരള, ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്ന സഹോദരി മൃദുല എന്നിവരുമായി പണ്ടേ തന്നെ നല്ല കമ്പനിയിലാണ് റാഷി. നാൽപ്പത്തേഴ് വയസ്സുള്ള അമ്മ സരള, അവരും നല്ല സുന്ദരിയാണ്. ഭർത്താവിൻ്റെ വിയോഗത്തിന് ശേഷം ഒന്നും അവരറിഞ്ഞിട്ടില്ല. പഠനമൊക്കെ കഴിഞ്ഞ് ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ കല്യാണം കഴിക്കാനായി കാത്തിരിക്കുകയാണ് പത്തൊമ്പത് വയസ്സുകാരി സഹോദരി മൃദുല. അവളും അമ്മയെപ്പോലെ തന്നെ നല്ല സുന്ദരിയാണ്. അങ്ങനെ അരുണിൻ്റെയും രേഷ്മയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസമായി. അച്ഛനില്ലാത്തതുകൊണ്ട് കല്യാണൊരുക്കങ്ങളും മറ്റും അരുൺ ഒരു മാസം മുമ്പേ നാട്ടിലേക്ക് പോന്നിരുന്നു. ഇപ്പോൾ കല്യാണവും കഴിഞ്ഞ് എല്ലാം കൂടി രണ്ട് മാസത്തിനടുത്തായി. അരുണെ എയർപോർട്ടിൽ കൊണ്ടാക്കാനും പെട്ടിയും മറ്റൊക്കെ ഒരുക്കാനുമൊക്കെയായി റാഷി തലേ ദിവസം രാത്രി തന്നെ അവൻ്റെ വീട്ടിലെത്തി. അവൻ എത്തുമ്പോഴേക്കും തന്നെ ഭൂരിഭാഗം ഐറ്റംസും സരളയും രേഷ്മയും മൃദുലയും ചേർന്ന് പാക്ക് ചെയ്തിരുന്നു. ബാക്കി സാധനങ്ങൾ പാക്ക് ചെയ്യാനും പെട്ടിയിലെടുത്ത് വെച്ച് സെറ്റാക്കാനും ഒക്കെ റാഷിയും അവരുടെ ഒപ്പം കൂടി. പക്ഷെ അവൻ്റെ ഉദ്ദേശം പെട്ടി പാക്ക് ചെയ്യലായിരുന്നില്ല, മൂന്ന് പേരെയും നന്നായി നോക്കുക അതായിരുന്നു. പുറത്തെന്തൊക്കെയോ ആവശ്യങ്ങൾക്ക് പോയിരുന്ന അരുൺ അപ്പോഴേക്കും തിരിച്ചെത്തി. അവൻ റാഷിയെ ഷെയ്ക്കാൻഡ് നൽകി വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. രാവിലെ പോകാനുള്ളതല്ലേ, ഞാൻ കിടക്കട്ടെ അമ്മേ, റാഷിക്കും കിടക്കേണ്ടതല്ലേ അമ്മേ, അവനെല്ലാം ഒരുക്കി കൊടുക്കണേ എന്നവൻ അമ്മയോട് പറഞ്ഞുകൊണ്ട് രേഷ്മയും കൂട്ടി റൂമിലേക്ക് പോയി.
ആ റാഷി നമ്മുടെ വീട്ടുകാരൻ തന്നെയല്ലേടാ, അതെല്ലാം ഞാൻ ചെയ്തു കൊടുത്തോളാം. അവൻ പോകുമ്പോൾ സരള അവനോട് വിളിച്ചു പറഞ്ഞു. അങ്ങനെ പെട്ടിയൊക്കെ ഒരുക്കി സെറ്റാക്കി വന്നപ്പോഴേക്കും രാത്രി ഏതാണ്ട് ഒരു മണിയോളമായി. ഇനി കിടക്കട്ടെ അമ്മേ, നല്ല ഉറക്കം വരുന്നു, അതിരാവിലെ എഴുന്നേക്കാൻ വേണ്ടേ എന്നും പറഞ്ഞ് മൃദുല അവളുടെ ബെഡ്റൂമിലേക്ക് പോയി. റാഷി, നിനക്കിനി കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും വേണോ? സരള അവനോട് ചോദിച്ചു. ഏയ് ഒന്നും വേണ്ട സരളെ, കുടിക്കാൻ കുറച്ച് വെള്ളം കുപ്പിയിൽ വെച്ചാൽ മതി എന്ന് റാഷി പറഞ്ഞു. അരുണിൻ്റെ വീട്ടുകാരുമായി നല്ല കമ്പനി ആയത് മുതൽ അവൻ ചില വിളികളൊക്കെ സരളയെ വിളിക്കാറുണ്ട്. ഏ ഡാ, നീ എന്താ വിളിച്ചേ? കുറച്ച് കൂടുന്നുണ്ട് ചെക്കാ നിനക്ക്. വാ, നിനക്ക് ബെഡ് വിരിച്ചു തരാം, രാവിലെ എഴുന്നേക്കണ്ടേ നിനക്ക് എന്നും പറഞ്ഞ് സരള റാഷിക്ക് കിടക്കാനുള്ള റൂമിലേക്ക് പോയി. റാഷി തിരിച്ചു വരുമ്പോൾ സരള ഇപ്പോഴും ഷീറ്റ് വിരിച്ചോണ്ടിരിക്കുകയാണ്. അത് കണ്ട് റാഷി ചോദിച്ചു, എന്താ സരളെ, നീ ഇതുവരെ ബെഡ്ഷീറ്റ് വിരിച്ചു കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അവനും റൂമിൽ കയറി. റാഷിയുടെ ശബ്ദം കേട്ട് ബെഡ്ഷീറ്റ് വിരിക്കായിരുന്ന സരള അത് കേട്ട് പെട്ടെന്ന് ഞെട്ടി തിരിഞ്ഞു നോക്കി. തൻ്റെ ഭർത്താവ് വന്ന് ചോദിക്കും പോലെയാണ് അവൾക്കത് തോന്നിയത്. എടാ ചെക്ക, നിനക്കൊരുപാട് കൂടുന്നുണ്ട് കേട്ടോ, അരുണിൻ്റെ അച്ഛൻ്റെ അതേപോലെ തന്നെയുണ്ട് നിന്റെ ചോദ്യവും എന്ന് സരള പറഞ്ഞു. ആണോ? അരുണിൻ്റെ അച്ഛനെന്ന് പറയുമ്പോൾ സരളയുടെ കെട്ടിയോനല്ലേ? എന്നാൽ അങ്ങനെ എന്നെ കണ്ടാ പോരെ എന്ന് അവൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഏ ഒന്ന് പോടാ അവിടുന്ന്. അതും പറഞ്ഞ് സരള അവൻ്റെ നെഞ്ചിൽ കൈകൊണ്ടൊന്ന് കുത്തി. നിങ്ങൾക്കിപ്പോൾ എത്ര വയസ്സായി അമ്മേ? റാഷി ചോദിച്ചു. എന്തിനാ നിനക്ക് ഇതൊക്കെ അറിഞ്ഞിട്ട്? എന്താ എന്നെ വല്ല രണ്ടാം കെട്ടും കെട്ടിച്ചുവിടാൻ നിനക്ക് ഉദ്ദേശമുണ്ടോ ചെക്ക? എനിക്കിപ്പോൾ നാൽപ്പത്തേഴ് വയസ്സായി എന്ന് സരള പറഞ്ഞു. ഓഹോ, നാൽപ്പത്തേഴല്ല, ഇനി അമ്പത്തഞ്ചായാലും നിങ്ങളൊരു അടിപൊളി ചെറുപ്പക്കാരി സുന്ദരി തന്നെയല്ലേ സരളെ എന്നവൻ പറഞ്ഞു. ഒന്ന് പോട ചെക്ക, വെറുതെ ഓരോന്ന് പറഞ്ഞ് പുളു അടിക്കാതെ. പിന്നെ നീ പറഞ്ഞത് ശരിയാ, ഞാൻ സുന്ദരി തന്നെയാണ്. അത് കല്യാണശേഷം ഞാൻ ചിട്ടിയോടെ നോക്കുന്നതിൻ്റെ ഫലമാ മോനെ എന്ന് സരള പറഞ്ഞു. ഉം, പ്രായം എത്ര ആയാലും സരളയെ ഒന്ന് കെട്ടാൻ തോന്നും. പുറത്തുള്ളവരെ കൊണ്ട് കെട്ടിക്കാനല്ല ഞാൻ പ്രായം ചോദിച്ചത്, എനിക്ക് തന്നെ നിങ്ങളെ കെട്ടിക്കൊള്ളാനെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ട് എന്ന് റാഷി പറഞ്ഞു. എടാ റാഷി, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? അരുണിനോട് നീ പോയി പറ, അവൻ വേഗം തന്നെ നമ്മുടെ കല്യാണം നടത്തിത്തരും, സരള ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
അതിനെന്താ, നമ്മൾ തമ്മിൽ നല്ല ചേർച്ചയുണ്ടല്ലോ, റാഷീൻ്റെ സരള ബീവി, അവൻ പറഞ്ഞു. അത് കേട്ട് സരള അവനെ നോക്കി ചിരിച്ചു. ഓ കണ്ടോ, ഈ ചിരി തന്നെ എന്നെ വല്ലാതെ കൊതിപ്പിക്കുന്നുണ്ട്. അപ്പോ മോഹമുണ്ടെന്നല്ലേ പറഞ്ഞു വരണത്? കല്യാണം കഴിക്കാതെയും സരളയെ ഞാൻ ബീവിയാക്കാട്ടോ. നമുക്കിങ്ങനെ പാട്ടും പാടി ഡാൻസൊക്കെ ചെയ്ത് അടിപൊളിയായി അങ്ങ് ജീവിക്കാന്നേ. അതും പറഞ്ഞ് അവൻ അവളുടെ കൈയും പിടിച്ച് ഡാൻസ് ചെയ്യും പോലെ വട്ടം ചുറ്റി. ഏയ് എടാ ദൈവമേ, എന്തൊക്കെയാ എന്നെ ഇവൻ കാട്ടിക്കൂട്ടുന്നേ? ആരും കാണാത്തത് ഭാഗ്യം, സരള പറഞ്ഞു. എന്ത് സുന്ദരിയാ സരള നീ. നമ്മൾ മാത്രം വിചാരിച്ചാലൊന്നും ആരും കാണണമെന്നില്ല, കേൾക്കണമെന്നില്ല, അറിയണമെന്നില്ല. എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് എന്നവൻ അവളുടെ ചെവിയിൽ പതിയെ പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റേത് കുട്ടിക്കളിയല്ല, സീരിയസ് ആണെന്ന് സരളയ്ക്ക് ബോധ്യം വന്നു. എന്നാ നീ ഇവിടെ കിടന്നോ, ഞാനും പോയി കിടക്കട്ടെ, രാവിലെ നേരത്തെ എഴുന്നേക്കാനുള്ളതാ എന്നും പറഞ്ഞ് അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി റൂമിലേക്ക് പോയി. ആ സമയം റാഷി മനസ്സിൽ പറഞ്ഞു, ഉം, എന്തായാലും ആൾക്കെന്തോ പിടി കിട്ടിയിട്ടുണ്ട്, നോക്കാം എവിടെ വരെ പോകുമെന്ന്. റൂമിൽ കയറി വാതിലടച്ച് ബെഡിൽ തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും സരളയ്ക്കുറക്കം വന്നില്ല. ഇതുവരെ താൻ കണ്ട മകന്റെ കൂട്ടുകാരനെന്ന രാശിയല്ല അല്പം മുമ്പ് താൻ കണ്ടതും. കുറച്ചു നേരം കൂടി അവൻ്റെ കുസൃതിക്ക് നിന്നു കൊടുത്തിരുന്നെങ്കിൽ പിന്നെ എന്താകുമായിരുന്നു അവസ്ഥ? അതോർത്തപ്പോൾ തന്നെ സരളക്ക് പേടിയും ഒപ്പം എന്തൊക്കെയോ ഒരു പ്രത്യേക രസമൊക്കെ തോന്നി. ഭർത്താവെന്ന കൂട്ടില്ലാത്ത തനിക്ക് ഇത്രയും നാളിനു ശേഷം ഒരാൾ കൂട്ടുതരാമെന്ന് പറയുന്നു, തന്നെ ഇഷ്ടമാണെന്ന് പറയുന്നു, അതും തൻ്റെ മകൻ്റെ കൂട്ടുകാരൻ എന്നോർത്തപ്പോൾ അവൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന പേടിയുടെ സ്ഥാനത്ത് ഒരു പ്രത്യേക ഒരു അനു അനുഭൂതിയായിരുന്നു ഫീൽ ചെയ്തത്. വർഷങ്ങൾക്ക് ശേഷം താനും ഒരു കാമുകിയായി മാറുകയാണോ? അങ്ങനെ എന്തൊക്കെയോ ആലോചിച്ച് അവൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ തന്നെ സരള അമ്പലത്തിൽ പോയി വന്നു. അപ്പോഴേക്കും അരുൺ പുറപ്പെടാനും റെഡിയായി. പോകാൻ നേരം അവൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, റാഷിഖാനെ പ്രത്യേകം നോക്കിയേക്കണം. ഇക്ക രണ്ട് ദിവസം കൂടി കഴിഞ്ഞ് പോയാൽ മതിയേട്ടോ. അതും പറഞ്ഞ് അവൻ റാഷിൻ്റെ കാറിൽ കയറി എയർപോർട്ടിലേക്ക് പോയി. കൂടെ മൃദുലയും രേഷ്മയുമുണ്ട്. രാത്രി ഒന്നും ഉണ്ടാകാത്ത പോലെ തന്നെ റാഷി സരളോട് പെരുമാറിയപ്പോൾ ചെറിയൊരു നാണവും ടെൻഷനും ഒക്കെ അവൾക്കുണ്ടായി. അങ്ങനെ അരുൺ എയർപോർട്ടിൽ കൊണ്ടാക്കി അവർ മൂന്നാളും വീട്ടിലേക്ക് തിരിച്ചെത്തി. അമ്മേ, ഞങ്ങൾ എയർപോർട്ടിനടുത്തൊരു ഹോട്ടലിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇനി നന്നായിട്ടൊന്ന് ഉറങ്ങട്ടെ, മൃദുല അവളുടെ റൂമിലേക്ക് പോയി പറഞ്ഞു.
ഈ സമയം രേഷ്മയും സരളയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ആ അമ്മേ, ഞാനൊന്ന് കിടക്കട്ടെ, പിന്നെ നാളെ എന്നെ കൂട്ടാൻ അച്ഛനും അമ്മയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കേട്ടതും റാഷിക്ക് സമാധാനായി. കാരണം അവനൊരു ഡ്രൈവ് ഒഴിഞ്ഞു കിട്ടിയല്ലോ. അങ്ങനെ രേഷ്മയും റൂമിലേക്ക് കയറി വാതിലടച്ചു. ഇതെല്ലാം കേട്ടു നിൽക്കുന്ന സരളയുടെ മുഖത്ത് റാഷി ഇമ്മ വിട്ടാതെ നോക്കി നിന്നു. അവൻ്റെ ആ നോട്ടം അവളിൽ ഒരു നാണം ഉണ്ടാക്കി. എന്താ സരളെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? അല്ല, എവിടെ എന്താ കഴിക്കാനുള്ളത്? അവർ രണ്ടാളും അപ്പവും വടയൊക്കെ നന്നായി വെട്ടി വിഴുങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഈ അമ്മയുടെ അപ്പവും വടയുമാണ് ഇഷ്ടം. അതുകൊണ്ടാ ഞാനൊരു ചായ മാത്രം കുടിച്ച് ഇങ്ങ് വന്നത്, റാഷി പറഞ്ഞു. അതിന് ഇവിടെ അപ്പയില്ല, നല്ല ദോശയും സാമ്പാറും ചട്നിയുമാണ് ഞാൻ ഉണ്ടാക്കിയത്, അവൻ്റെ ആ സംസാരത്തിൽ ചൂളിക്കൊണ്ട് സരള പറഞ്ഞു. ആണോ? എങ്കിൽ എടുക്ക് സരളെ, നമുക്കൊന്നിച്ചിരുന്ന് കഴിക്കാം. പിന്നെ ഇന്ന് സെറ്റ് സാരി ഉടുത്തപ്പോൾ നല്ലൊരു സുന്ദരി കല്യാണ പെണ്ണിനെ പോലെ തോന്നിട്ടോ, അവൻ പറഞ്ഞു. അങ്ങനെ സരളയും റാഷിയും പ്രാതൽ കഴിക്കാൻ തുടങ്ങി. ഡൈനിങ് ടേബിളിൻ്റെ സിംഗിൾ സീറ്റ് ഭാഗത്താണ് സരള ഇരിക്കുന്നത്. തൊട്ടടുത്ത സീറ്റിൽ റാഷിയുമുണ്ട്. ഉള്ളിൽ ടെൻഷനും മറ്റെന്തൊക്കെയോ ആകുലതകളും നിറയും പോലെ സരളയ്ക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഫുഡ് കഴിക്കുമ്പോൾ അവൾ അവനോട് കൂടുതലൊന്നും സംസാരിക്കാതെയാണ് ഇരിക്കുന്നത്. അമ്മയുടെ മോൻ പറഞ്ഞത് കേട്ടായിരുന്നോ? റാഷിഖാനെ നല്ലോണം നോക്കണമെന്ന്, അതായത് പ്രത്യേകം പരിഗണിക്കണമെന്ന്. വേണമെങ്കിൽ അവൻ എനിക്ക് നിങ്ങളെ കെട്ടിച്ചു തരും, അത്രയ്ക്ക് വിശ്വാസമാ അവൻ എന്നെ. അവളുടെ മൗനത്തെ മുറിച്ചുകൊണ്ട് റാഷി പറഞ്ഞു. ആ, അത് പിന്നെ അവൻ്റെ കൂട്ടുകാരനല്ലേ നീ, ആ പരിഗണനയൊക്കെ തരുന്നുണ്ടല്ലോ ഞങ്ങൾ, സരള പറഞ്ഞു. അതൊന്നും പോരെന്നാ അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ. നല്ല സ്പെഷ്യൽ ട്രീറ്റ് തന്നെ കൊടുക്കണമെന്നാ അവൻ പറഞ്ഞിട്ട് പോയത്, റാഷി പറഞ്ഞു. അത് കേട്ടതും സരള നാണത്തോടെ തല താഴ്ത്തി. അല്ല, അവർ രണ്ടാളും ഇനി എപ്പോ എഴുന്നേക്കും സരളെ? റാഷി ചോദിച്ചു. അതവർ ചിലപ്പോ ഇനി ഉച്ചയാകും, തല ഉയർത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. പക്ഷേ ഈ നേരം കൊണ്ട് തന്നെ സരള വേറെ ഏതോ ലോകത്തേക്ക് എത്തിയിരുന്നു. പാത്രം കഴുകി വെക്കട്ടെ എന്നും പറഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് സരള അടുക്കളയിലേക്ക് പോയി. സരള പാത്രം കഴുകിക്കൊണ്ട് എന്തോ ആലോചിച്ചു നിൽക്കുമ്പോൾ പെട്ടെന്ന് അവൻ പുറകിൽ കൂടി വന്ന് അവളെ ഒന്ന് ഞെട്ടിച്ചു. ആ ഞെട്ടലിൽ അവളുടെ കയ്യിൽ നിന്നും പാത്രം സിങ്കിലേക്ക് വീണു.
അപ്പവും വടയും തിന്നാൻ വന്ന എന്നെ ദോശ തന്ന് പറ്റിക്കാൻ നോക്കിയല്ലേ എന്നവൻ അവളോട് പറഞ്ഞു. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം അവൾക്ക് നന്നായി മനസ്സിലായി. ഈ സമയം സരള വേറെ ഏതോ ലോകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവൻ പിന്നെ അവൻ്റെ സ്ഥാനം എന്താണെന്നും അവൾ ആരാണെന്നും മറക്കാൻ തുടങ്ങിയിരുന്നു. പെട്ടെന്ന് സരള അവൻ്റെ കൈയും പിടിച്ച് അവൻ്റെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി. സരള എന്താണിപ്പോൾ ചെയ്യുന്നതെന്ന് അവൻ ഒരു പിടിയും കിട്ടിയില്ല. അവൻ സരളോട് ചോദിച്ചു, എവിടേക്കാ സരളെ? വാടാ, നമുക്ക് റൂമിൽ പോകാം, അവൾ പറഞ്ഞു. റൂമിലെത്തിയതും സരള അവനോട് ചോദിച്ചു, നിനക്കെന്നെ കെട്ടി എന്നെ ബീവിയാക്കണം അല്ലേടാ? ബെഡ്റൂമിലേക്ക് എത്തിയ സരള അലമാര തുറന്ന് ഊരി വെച്ചിരുന്ന ലോക്കറ്റുള്ള ഒരു സ്വർണമാല അവൻ്റെ കയ്യിലേക്ക് എടുത്തു കൊടുത്തു. ഇത് കണ്ട് റാഷി, ഏ ഇതൊന്നും വേണ്ട, അതൊക്കെ ഞാൻ നിന്നോടുള്ള പ്രേമം കൊണ്ട് പറഞ്ഞതാ, അവൻ പറഞ്ഞു. വേണ്ട, ഇനി നീ ഒന്നും പറയണ്ട, എനിക്ക് നിന്റെ ബീവിയാകണം. അവൾ അവനെ കൊണ്ട് അവളുടെ കഴുത്തിൽ മാല ചാർത്തിച്ചു. ഇന്നു മുതൽ ഞാൻ നിനക്ക് കൂട്ടുകാരൻ്റെ അമ്മയല്ല, ഇനി മുതൽ നീ എന്നെ സരള എന്ന് വിളിച്ചാൽ മതി. നിന്റെ ബീവിയാണ് ഞാൻ, സരള പറഞ്ഞു. ഞാൻ നിന്നെ എപ്പോഴേ എൻ്റെ ബീവിയായി കണ്ടു കഴിഞ്ഞു. നിന്നെ ആദ്യം കണ്ടപ്പോൾ മുതൽ ഞാൻ ആഗ്രഹിച്ചതാണ് ഈ ഒരു നിമിഷത്തെ, അവൻ പറഞ്ഞു. ആണോ? എന്നാ പിന്നെ നീ അതെന്താ എന്നോട് നേരത്തെ പറയാനേ? അത് പിന്നെ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് പറഞ്ഞാൽ നീ വല്ല എതിർപ്പും പറഞ്ഞാലോ എന്നോർത്ത്. ഓ, എന്നിട്ട് ഇപ്പൊ എന്ത് പറയുന്നു? സരള ചോദിച്ചു. ഇപ്പോ എനിക്കൊന്നും പറയാനില്ല, നീ എൻ്റെ സ്വന്തമാകാൻ പോവുകയല്ലേ? ഏ, അങ്ങനെയോ? സ്വന്തമാകാൻ പോവുകയല്ല, ഞാൻ നിന്റെ സ്വന്തമായി കഴിഞ്ഞു, സരള പറഞ്ഞു. പിന്നെ അവിടെ നടന്നത് അവരുടെ രണ്ടുപേരുടെയും മത്സരമായിരുന്നു. രണ്ടുപേരും ആ മത്സരത്തിൽ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ ഈ കഥയുടെ ബാക്കി എന്താണെന്ന് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.